ഡിയർ ഫ്രണ്ട്സ്, നമ്മളിന്ന് നോക്കാൻ പോകുന്നത് തിരുവിതാംകൂറിലെ രാജാക്കന്മാരെക്കുറിച്ചാണ്. ആദ്യമായിട്ട് നമ്മൾ നോക്കുന്നത് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയെക്കുറിച്ചാണ്. ആരാണ്? അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാലഘട്ടം ചോദിക്കുകയാണെങ്കിൽ 1729 മുതൽ 1758 വരെ തിരുവിതാംകൂർ ഭരണം നടത്തിയിരുന്ന വ്യക്തിയാണ് ആര്? അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ എന്ന് പറയുന്നത്. ഓർത്ത് വയ്ക്കുക, അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ കാലഘട്ടം ചോദിക്കുകയാണെങ്കിൽ 1729 മുതൽ 1758 വരെയാണെന്ന് ഓർത്ത് വയ്ക്കുക കാലഘട്ടം. അപ്പോൾ ഈ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ് തിരുവിതാംകൂറിലെ ആദ്യ ഭരണാധികാരി എന്നറിയപ്പെടുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് കുറേ അപരനാമങ്ങളുണ്ട്. ഏതൊക്കെയാണ്? ആധുനിക തിരുവിതാംകൂറിൻ്റെ സ്ഥാപകൻ എന്നറിയപ്പെടുന്നത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, ഇദ്ദേഹമാണ്. ആധുനിക അശോകൻ എന്നറിയപ്പെടുന്ന ആരാണ്? അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. അതുപോലെ തന്നെ ആധുനിക തിരുവിതാംകൂറിൻ്റെ ശില്പി എന്നറിയപ്പെടുന്നതും ആര് തന്നെയാണ്? അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. ആധുനിക തിരുവിതാംകൂറിൻ്റെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആരാണ്? അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. അപ്പോൾ ആധുനിക അശോകനാണ് ആരെന്ന് പറഞ്ഞു? അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ എന്ന് പറയുന്നു. അതിൻ്റെ കൂടെ പഠിക്കേണ്ടത് കേരളത്തിൻ്റെ അശോകൻ ആരെന്ന് ചോദിച്ചാൽ ആരാണ്? വിക്രമാദിത്യ വരഗുണൻ. ഓക്കെ, വിക്രമാദിത്യ വരഗുണനാണ് കേരളത്തിൻ്റെ അശോകൻ എന്നറിയപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ ദക്ഷിണേന്ത്യയുടെ അശോകൻ എന്നറിയപ്പെടുന്ന ആരാണ്? അമോഘവർഷൻ. ആരാണ്? അമോഘവർഷൻ. ഓർത്ത് വയ്ക്കുക, അമോഘവർഷൻ. ഓക്കെ, അപ്പം നമ്മൾ അശോകൻ, ആധുനിക അശോകൻ എന്ന് പറഞ്ഞു. ആരാണ്? അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ഓക്കെ, ആധുനിക തിരുവിതാംകൂറിൻ്റെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നത് തിരുവിതാംകൂറിൻ്റെ അശോകൻ, ആധുനിക തിരുവിതാംകൂറിൻ്റെ അശോകൻ. ഓക്കെ, ആധുനിക തിരുവിതാംകൂറിൻ്റെ അശോകൻ എന്നറിയപ്പെടുന്നത് അനിഴം തിരുനാളാണ്. അതുപോലെ തന്നെ ആധുനിക തിരുവിതാംകൂറിൻ്റെ ശില്പി എന്നറിയപ്പെടുന്നത് അനിഴം തിരുനാളാണ്. അതുപോലെ തന്നെ ആധുനിക തിരുവിതാംകൂറിൻ്റെ ബിസ്മാർക്ക് എന്നറിയപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ ഇന്ത്യൻ ബിസ്മാർക്ക് എന്നറിയപ്പെടുന്ന ആരാണ്? ഇന്ത്യൻ ബിസ്മാർക്ക് സർദാർ വല്ലഭായ് പട്ടേൽ. അപ്പോൾ ആ തിരുവിതാംകൂറിൻ്റെ ബിസ്മാർക്ക് എന്നറിയപ്പെടുന്ന ആരെന്ന് ചോദിച്ചാൽ ആരാണ്? അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. ആധുനിക തിരുവിതാംകൂറിൻ്റെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്ന, ആധുനിക തിരുവിതാംകൂറിൻ്റെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്ന ആരാണ്? അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. പത്മനാഭപുരം, അതുപോലെ തന്നെ മാവേലിക്കര. എന്താ പ്രത്യേകത പത്മനാഭപുരവും മാവേലിക്കരയും? മാർത്താണ്ഡവർമ്മയുടെ ഭരണ തലസ്ഥാനമാണ് ഇത്, അല്ലെങ്കിൽ രാഷ്ട്രീയ തലസ്ഥാനമാണ് പത്മനാഭപുരം അല്ലെങ്കിൽ കൽക്കുളം. അപ്പോൾ മാവേലിക്കരയുടെ പ്രത്യേകത എന്താ? മാവേലിക്കര മാർത്താണ്ഡവർമ്മയുടെ വ്യാപാര തലസ്ഥാനം. ഓക്കെ, ഭരണ തലസ്ഥാനം പത്മനാഭപുരമാണെങ്കിൽ വ്യാപാര തലസ്ഥാനം എന്ന് വെച്ചാൽ മാവേലിക്കരയാണെന്ന് ഓർത്തു വയ്ക്കുക. ക്ലിയർ. അടുത്ത് ശുചീന്ദ്രം കൈമുക്ക് വ്യവസ്ഥ ആരംഭിച്ചത് ആരെന്ന് ചോദിച്ചാൽ ആരാണ്?
അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ എന്ന് ഓർത്ത് വയ്ക്കുക. എന്ത് വ്യവസ്ഥ? ശുചീന്ദ്രം കൈമുക്ക് വ്യവസ്ഥ നടപ്പിലാക്കിയതാരെന്ന് ചോദിച്ചാൽ മാർത്താണ്ഡവർമ്മ, അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ എന്ന് ഓർത്ത് വയ്ക്കുക. ഹിരണ്യഗർഭം ചടങ്ങ്. എന്താണ് ഹിരണ്യഗർഭം ചടങ്ങ്? ഓർത്ത് വയ്ക്കുക. കിരീടധാരണം. ആരാ? തിരുവിതാംകൂറിലെ രാജാക്കന്മാരുടെ കിരീടധാരണവുമായി ബന്ധപ്പെട്ട ചടങ്ങാണ് ഹിരണ്യഗർഭം. ഹിരണ്യഗർഭം എന്ന ചടങ്ങ് ആരംഭിച്ച രാജാവ് ആരെന്ന് ചോദിച്ചാൽ മാർത്താണ്ഡവർമ്മയാണെന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് കുളച്ചൽ യുദ്ധം. അപ്പോൾ കുളച്ചൽ യുദ്ധം നടന്ന വർഷം ചോദിക്കുകയാണെങ്കിൽ 1741 ഓഗസ്റ്റ് 10 എന്നാണ്. 1741 ഓഗസ്റ്റ് 10 കുളച്ചൽ യുദ്ധം നടന്നത്. ആരൊക്കെ തമ്മിലെന്ന് ചോദിച്ചാൽ മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും. ഓക്കെ, നമുക്കറിയാം വിദേശികളാണ്, യൂറോപ്യന്മാരാണ് ഡച്ചുകാരെന്ന് പറയുന്നത്. അപ്പോൾ മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിൽ നടന്ന യുദ്ധമാണ് കുളച്ചൽ യുദ്ധം. ഈ കുളച്ചൽ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മ എന്ത് ചെയ്തു? ഡച്ചുകാരെ പരാജയപ്പെടുത്തി. ആരെ പരാജയപ്പെടുത്തി? ഡച്ചുകാരെ പരാജയപ്പെടുത്തുന്നു. അപ്പോൾ ആരാണ് ഡിനലോയി എന്ന് പഠിക്കുക. ഡിനലോയി ആരാണ്? മാർത്താണ്ഡവർമ്മയുടെ മുന്നിൽ കീഴടങ്ങിയ ഡച്ച് എന്താണ് ഡച്ച് സൈന്യാധിപൻ. ഡച്ച് സൈന്യാധിപനാണ് ആര്? ഡിനലോയി എന്ന് ഓർത്ത് വയ്ക്കുക. ഓക്കെ, സൈന്യാധിപനാണ് ഡിനലോയി. അപ്പോൾ കുളച്ചൽ യുദ്ധം നടന്ന വർഷം 1741 ഓഗസ്റ്റ് 10. മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിലായിരുന്നു കുളച്ചൽ യുദ്ധം. ഡിനലോയി ആരാണെന്ന് പഠിക്കുക. മാർത്താണ്ഡവർമ്മയ്ക്ക് മുന്നിൽ കീഴടങ്ങിയ ഡച്ച് സൈന്യാധിപനാണ് ആര്? ഡിനലോയി എന്ന് ഓർത്ത് വയ്ക്കുക. തിരുവിതാംകൂറിൻ്റെ വലിയ കപ്പിത്താൻ എന്നറിയപ്പെടുന്ന ആരെന്ന് ചോദിച്ചാൽ ആരാണ്? ഈ ഡച്ച് സൈന്യാധിപനായ ഡിനലോയി എന്ന് ഓർത്ത് വയ്ക്കുക. ഓക്കെ, ഇപ്പോൾ ഈ 1742 കിളിമാനൂർ എന്താ പ്രത്യേകത? കിളിമാനൂരുമായി ബന്ധപ്പെട്ട് 1742 എന്ത് സംഭവിച്ചു? 1742 കിളിമാനൂർ പിടിച്ചെടുക്കുന്ന ആര്? മാർത്താണ്ഡവർമ്മ പിടിച്ചെടുക്കുന്നത് 1742. ഓർത്ത് വയ്ക്കുക. അടുത്ത് പഠിക്കേണ്ടത് മാന്നാർ ഉടമ്പടി. കായംകുളം രാജാവും അതുപോലെ തന്നെ ആരാ? കിളിമാനൂർ പിടിച്ചെടുക്കുന്നു. തുടർന്ന് എവിടത്തേക്ക് പോകുന്നു? കായംകുളത്തേക്ക് മാർത്താണ്ഡവർമ്മയുടെ സൈന്യം നീങ്ങുന്നു. കായംകുളം രാജാവും അതുപോലെ തന്നെ മാർത്താണ്ഡവർമ്മയും തമ്മിൽ ഒപ്പുവയ്ക്കുന്ന ഉടമ്പടിയാണ് ഏതോ? മാന്നാർ ഉടമ്പടി. വർഷം ചോദിച്ചാൽ 1742 തന്നെയാണ്. 1742 തന്നെയാണ് മാന്നാർ ഉടമ്പടി എന്ന് ഓർത്ത് വയ്ക്കുക. അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്തിലേക്ക് പോകുന്നു. തൃപ്പടിദാനം ചോദിച്ചിട്ടുള്ളതാണ്, PSC പലതവണ ചോദിച്ചിട്ടുള്ളതാണ് തൃപ്പടിദാനം. എന്താണ് തൃപ്പടിദാനം എന്നിവിടെ ഓർത്ത് വയ്ക്കുക. എന്താണ്? മാർത്താണ്ഡവർമ്മ തൻ്റെ രാജ്യത്തെ ശ്രീ പത്മനാഭന് സമർപ്പിച്ചതാണ് ഏതോ? തൃപ്പടിദാനം. അപ്പോൾ ഏത് വർഷം എന്നത് ഓർത്ത് വയ്ക്കുക, 1750 ജനുവരി 3. ഇദ്ദേഹത്തിൻ്റെ കാലഘട്ടം നമ്മൾ പറഞ്ഞു 1729 മുതൽ 1758 വരെ ആയിരുന്നു മാർത്താണ്ഡവർമ്മയുടെ ഭരണം. അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ ഭരണകാലഘട്ടം എന്ന് പറയുന്നത്.
അപ്പോൾ തൃപ്പടിദാനം നടന്ന വർഷം 1750 ജനുവരി 3. എന്നാൽ രണ്ടാം തൃപ്പടിദാനം നടന്ന വർഷം 1766. അപ്പോൾ വർഷം നോക്ക്, ഈ ഇദ്ദേഹത്തിൻ്റെ കാലഘട്ടം പറയാൻ കാരണം എന്ന് പറയുന്നത് രണ്ടാം തൃപ്പടിദാനം 1766-ലാണ്. അപ്പോൾ ആരുടെ ഭരണകാലത്താണ്? അടുത്ത വ്യക്തിയാണ്. അടുത്ത വ്യക്തി ആരാണ്? 1758 മുതൽ 98 വരെ ഭരണം നടത്തിയിരുന്ന ആരാണ്? കാർത്തിക തിരുനാൾ. അപ്പോൾ കാർത്തിക തിരുനാൾ രാമവർമ്മയുടെ കാലത്താണ് രണ്ടാം തൃപ്പടിദാനം നടന്നത്. അപ്പോൾ ഒന്നാം തൃപ്പടിദാനം 1750 ജനുവരി 3-നാണെന്ന് ഓർത്ത് വയ്ക്കുക. അതിൻ്റെ കൂട്ടത്തിൽ അതും കൂടെ പറഞ്ഞതേ ഉള്ളൂ. 1750-ൽ മുറജപം ആദ്യമേ ആഘോഷിച്ചത് ആരുടെ കാലത്തുനിന്ന്? അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ കാലത്താണെന്ന് കൂടെ ഓർത്ത് വയ്ക്കുക. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഇദ്ദേഹത്തിൻ്റെ ദിവാൻമാരെയും കൂടി ജസ്റ്റ് ഒന്ന് ഓർത്ത് വയ്ക്കുക. ഇപ്പോൾ ഇതിനകത്ത് നോട്ടിൽ വന്നിട്ടില്ല, എന്നാലും നിങ്ങൾ പഠിച്ചു വയ്ക്കുക. അറുമുഖൻ പിള്ള ആദ്യ തിരുവിതാംകൂറിലെ ആദ്യ ദിവാൻ എന്നറിയപ്പെടുന്ന ആരെന്ന് വെച്ചാൽ അറുമുഖം പിള്ള എന്ന് ഓർത്ത് വയ്ക്കുക. അറുമുഖം പിള്ളയാണ്. അപ്പോൾ 1729 മുതൽ 1736 വരെ, 1729 മുതൽ 1736 വരെയാണ് ആരുടെ? അറുമുഖൻ പിള്ളയുടെ കാലഘട്ടം എന്ന് പറയുന്നത്. ആ തിരുവിതാംകൂറിലെ ആദ്യ ദിവാൻ എന്നറിയപ്പെടുന്ന ആരാണ്? അറുമുഖം പിള്ളയാണെന്ന് ഓർത്ത് വയ്ക്കുക. അടുത്ത താണുപിള്ളയാണ്. ആരാണ്? താണുപിള്ള. ഓക്കെ, താണുപിള്ള. അദ്ദേഹത്തിൻ്റെ കാലഘട്ടം 1736 മുതൽ, അറുമുഖം പിള്ളയ്ക്ക് ശേഷമാണ് അദ്ദേഹം ഭരണമേറ്റെടുക്കുന്നത്, 1737 വരെയാണ്. ആരാണ്? താണുപിള്ള. ഓക്കെ, അടുത്ത് വരുന്ന രാമയ്യൻ ദളവയാണ്. രാമയ്യൻ ദളവയാണ്. 1737 മുതൽ 1737 മുതൽ ഏത് കാലഘട്ടം വരെയാണ്? 1737. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം. രാമയ്യൻ ദളവ 1737 മുതൽ 1756 വരെ, 1756 വരെ രാമയ്യൻ ദളവയായിരുന്നു ഭരണം നടത്തിയത്. തിരുവിതാംകൂർ ദിവാനായിരുന്നു ആദ്യ സൈന്യാധിപനാരെന്ന് ചോദിച്ചാൽ ആരാണ്? രാമയ്യൻ ദളവയാണെന്ന് ഓർത്ത് വയ്ക്കുക. അടുത്ത മാർത്താണ്ഡ വർമ്മ അന്തരിക്കുന്ന സമയത്തോ ആരാണ് ഭരണം നടത്തുക? അയ്യപ്പൻ മാർത്താണ്ഡപിള്ള. അയ്യപ്പൻ മാർത്താണ്ഡപിള്ളയാണ് മാർത്താണ്ഡവർമ്മ അന്തരിക്കുന്ന സമയത്ത് 1756 മുതൽ ഏത് കാലഘട്ടം വരെ? 1763 വരെ. ഓക്കെ, ഭരണം നടത്തിയിരുന്ന ആരെന്ന് ചോദിച്ചാൽ ആരാണ്? സോറി, ഭരണമല്ല, ദിവാനായിരുന്നത്. മാർത്താണ്ഡവർമ്മയുടെ ദിവാനായിരുന്നതാണ് അയ്യപ്പൻ മാർത്താണ്ഡപിള്ളയെന്ന് ഓർത്ത് വയ്ക്കുക. നമുക്ക് അടുത്ത ഭരണം നടത്തിയ രാജാവിലേക്ക് പോകാം. അടുത്ത് നമ്മൾ നോക്കുന്നതാണ് കാർത്തിക തിരുനാൾ രാമവർമ്മ. കാർത്തിക തിരുനാൾ രാമവർമ്മയുടെ കാലഘട്ടം 1758 മുതൽ ഏത് വർഷം വരെയാണ്? 98 വരെയാണ്. ഓക്കെ, 58 മുതൽ 98 വരെ. അപ്പോൾ നമുക്കറിയാം കാലഘട്ടം ഏകദേശം 40 വർഷത്തോളം ഭരണം നടത്തിയത്. ഏറ്റവും കൂടുതൽ കാലം തിരുവിതാംകൂർ ഭരിച്ച രാജാവാരെന്ന് ചോദിച്ചാൽ ആരാണ്? കാർത്തിക തിരുനാൾ രാമവർമ്മ. ഓക്കെ, അപ്പോൾ അദ്ദേഹത്തിന് അറിയപ്പെടുന്ന പേരുകളാണ് ധർമ്മരാജ എന്നറിയപ്പെടുന്നത് കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. അതുപോലെ തന്നെ കിഴവൻ രാജ എന്നറിയപ്പെടുന്നതും കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്നത് തലസ്ഥാനം പത്മനാഭപുരത്തു നിന്ന് എവിടത്തേക്ക് മാറ്റി? തിരുവനന്തപുരത്തേക്ക് മാറ്റിയത് ആരാണ്? കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. ഓർത്ത് വയ്ക്കുക, കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. ഏത്? പത്മനാഭപുരം. ആദ്യ തലസ്ഥാനം എവിടെയായിരുന്നു? പത്മനാഭപുരത്ത് നിന്ന്. തിരുവിതാംകൂർ ആദ്യ തലസ്ഥാനം എന്ന് പറയുന്നത് പത്മനാഭപുരമായിരുന്നു. അവിടെ നിന്ന് എവിടത്തേക്ക് മാറ്റി? തിരുവനന്തപുരത്തേക്ക് മാറ്റി. ഓർത്ത് വയ്ക്കുക. ഓക്കെ, അപ്പോൾ ഈ ഏറ്റവും കൂടുതൽ കാലം ഭരണം നടത്തിയിരുന്ന വ്യക്തിയാണ് ആര്? തിരുവിതാംകൂർ ഭരണം നടത്തിയിരുന്ന വ്യക്തിയാണ് ആരെന്ന് പറയുന്നത് കാർത്തിക തിരുനാളെന്ന് ഓർത്ത് വയ്ക്കുക. നമ്മൾ നേരത്തെ ഒരു കാര്യം പറഞ്ഞു, രണ്ടാം തൃപ്പടിദാനത്തിൽ നേതൃത്വം നൽകിയ വ്യക്തിയാണ് കാർത്തിക തിരുനാളെന്ന് പറഞ്ഞു. വർഷം ജസ്റ്റ് ഒന്ന് ഓർത്ത് വയ്ക്കുക, 1766. 1766-ലാണ് രണ്ടാം തൃപ്പടിദാനം നടന്നതെന്ന് ഓർത്ത് വയ്ക്കുക. അതുപോലെ തന്നെ ശുചീന്ദ്രം ഉടമ്പടി 1762-ൽ ശുചീന്ദ്രം ഉടമ്പടി തിരുവിതാംകൂറിലെ കൊച്ചിയിലെ തിരുവിതാംകൂറുമായി ഒപ്പുവെച്ച ഉടമ്പടിയാണ് ശുചീന്ദ്രം ഉടമ്പടി. ശുചീന്ദ്രം ഉടമ്പടി ഓക്കെ ഒപ്പുവെച്ചത് നടന്നത് അല്ലെങ്കിൽ ഒപ്പുവെച്ച വർഷം 1762 കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ഓർത്ത് വയ്ക്കുക. ഇതിൻ്റെ കൂട്ടത്തിൽ പ്രധാനമായിട്ട് പഠിക്കുന്ന രണ്ട് വ്യക്തികളുണ്ട്. കാർത്തിക തിരുനാൾ രാമവർമ്മയുടെ കാലത്ത് രണ്ട് വ്യക്തികളുണ്ട്, പ്രശസ്ത മന്ത്രിമാരാണ് ഇദ്ദേഹത്തിൻ്റെ. ഒന്ന് അയ്യപ്പൻ മാർത്താണ്ഡപിള്ളയും രണ്ടാമത്തത് രാജാ കേശവദാസ്. അവരെക്കുറിച്ച് വിശദമായിട്ട് തന്നെ നമ്മൾ പഠിച്ചു പോകേണ്ടതുണ്ട്. ആദ്യമായിട്ട് നോക്കേണ്ടത് അയ്യപ്പൻ മാർത്താണ്ഡപിള്ളയെക്കുറിച്ചാണ്. ധർമ്മരാജയുടെ ആദ്യ ദളവ എന്നറിയപ്പെടുന്ന ആരാണ്? അയ്യപ്പൻ മാർത്താണ്ഡപിള്ളയാണ്. വർക്കല നഗരത്തിൻ്റെ ഈ ശില്പി, ഏത് നഗരത്തിൻ്റെയാണോ? വർക്കല നഗരത്തിൻ്റെ ശില്പി ആരെന്ന് ചോദിച്ചാൽ ആരാണ്? അയ്യപ്പൻ മാർത്താണ്ഡ. പലതവണ PSC ചോദിച്ച ചോദ്യമാണ്. വർക്കല നഗരത്തിൻ്റെ ശില്പി ആരെന്ന് ചോദിച്ചാൽ ആരാണ്? അയ്യപ്പൻ മാർത്താണ്ഡപിള്ള. ഓക്കെ, അടുത്ത 1762 ശുചീന്ദ്രം ഉടമ്പടി ഒപ്പുവെച്ചത് ആരുടെ കാലത്തെന്ന് ചോദിച്ചാൽ അയ്യപ്പൻ മാർത്താണ്ഡപിള്ളയുടെ കാലത്താണ്. ഓക്കെ, അപ്പോൾ ധർമ്മരാജയുടെ ആദ്യ ദളവയാണ് ആരെന്ന് പറഞ്ഞു? അയ്യപ്പൻ മാർത്താണ്ഡപിള്ള. അതുപോലെ തന്നെ വർക്കല നഗരത്തിൻ്റെ ശില്പി എന്നറിയപ്പെടുന്നതും അയ്യപ്പൻ മാർത്താണ്ഡപിള്ളയാണെന്ന് ഓർത്തു വയ്ക്കുക. അപ്പോൾ രാജാ കേശവദാസ്, അദ്ദേഹത്തിൻ്റെ രാജാ കേശവദാസിൻ്റെ യഥാർത്ഥ പേരറിയോ? യഥാർത്ഥ പേര് കേശവപിള്ള. എന്താ പേര്? കേശവപിള്ള. ഓർത്തു വയ്ക്കുക, കേശവപിള്ള. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേരാണ് കേശവപിള്ള. ദിവാൻ എന്ന സ്ഥാനപ്പേര് സ്വീകരിച്ച ആദ്യ ദളവയാണ് രാജാ കേശവദാസ്. ഇതെന്താ? ദിവാൻ എന്ന സ്ഥാനപ്പേര് സ്വീകരിച്ച ആദ്യ ദളവയാണ് ആര്? രാജാ കേശവദാസ് എന്ന് ഓർത്ത് വയ്ക്കുക. വലിയ ദിവാൻജി എന്നറിയപ്പെടുന്ന, വലിയ ദിവാൻജി എന്നറിയപ്പെടുന്ന ആരാണെന്ന് ചോദിച്ചാൽ രാജാ കേശവദാസ് ആണെന്ന് ഓർത്ത് വയ്ക്കുക. ഈ ചാലക്കമ്പോളത്തിൻ്റെയും ആലപ്പുഴ നഗരത്തിൻ്റെയും ശില്പി അതിൻ്റെയൊക്കെയാണ് ചാലക്കമ്പോളം. നിങ്ങൾ തിരുവനന്തപുരം ജില്ലയിൽ ഏറ്റവും വലിയ മാർക്കറ്റ് എന്ന് വെച്ചാൽ ചാലക്കമ്പോളമാണെന്ന് ഓർത്ത് വയ്ക്കുക. അപ്പോൾ ചാലക്കമ്പോളത്തിൻ്റെയും അതുപോലെ തന്നെ ആലപ്പുഴ നഗരത്തിൻ്റെയും ശില്പി ആരെന്ന് വെച്ചാൽ ആരാണ്? രാജാ കേശവദാസ് എന്ന് ഓർത്തു വയ്ക്കുക. ഈ കേശവദാസിന് രാജ എന്ന പദവി നൽകിയത് ആരാണെന്നറിയാമോ? രാജ കേശവദാസ്, കേശവദാസ് കേശവപിള്ളയാണ് അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര്. അപ്പോൾ രാജാ കേശവദാസ് എന്ന പേരിൽ രാജ എന്ന പദവി നൽകിയത് ആരെന്ന് വെച്ചാൽ മോർണിംഗ്ടൺ പ്രഭു. ആരാണ്? മോർണിംഗ്ടൺ പ്രഭു. ഓക്കെ, ഓർത്തു വയ്ക്കുക, മോർണിംഗ്ടൺ പ്രഭു. ക്ലിയർ, മറന്നു പോകരുത്. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു വലിയ ദിവാൻജി ആരെന്ന് വെച്ചാൽ രാജാ കേശവദാസ് എന്ന് പറഞ്ഞു. ഇദ്ദേഹത്തിന് രാജ എന്ന പേര് നൽകിയത് ആരെന്ന് വെച്ചാൽ മോർണിംഗ്ടൺ എന്ന പദവി നൽകിയ രാജ എന്ന പദവിയാണ് മോർണിംഗ്ടൺ പ്രഭുവാണെന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത് നോക്കേണ്ട വ്യക്തി അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ. ഇദ്ദേഹത്തിൻ്റെ കാലഘട്ടം 1798 മുതൽ 1810 വരെയാണ്. 1898 മുതൽ 1810 വരെയാണ് ആരുടെ ഭരണകാലഘട്ടം? അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയുടെ കാലഘട്ടം. ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകതയാണ് ഏറ്റവും ദുർബലനായ തിരുവിതാംകൂർ ഭരണാധികാരി. തിരുവിതാംകൂർ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ദുർബലനായ ഭരണാധികാരി എന്ന് വെച്ചാൽ അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയാണെന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഓർത്തു വയ്ക്കുക. ഓക്കെ, ബ്രിട്ടീഷുകാരുമായി സൈനിക സഹായ വ്യവസ്ഥയിൽ ഒപ്പുവെച്ച തിരുവിതാംകൂർ രാജാവാരെന്ന് ചോദിച്ചാൽ അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയാണ്. തിരുവിതാംകൂർ പൂർണ്ണമായി ബ്രിട്ടീഷുകാരുടെ അധീനതയിലായിരുന്ന സമയത്ത് തിരുവിതാംകൂർ ഭരിച്ചിരുന്ന ആരെന്ന് ചോദിച്ചാൽ ആര് തന്നെയാണ്? അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയാണെന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത ഈ ബാലരാമവർമ്മയുടെ പ്രശസ്തമായ ദിവാനാണ് വേലുത്തമ്പി ദളവയും അതുപോലെ തന്നെ ആരാണ്? ഉമ്മിണിത്തമ്പിയും എന്ന് ഓർത്തു വയ്ക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞു ഉമ്മിണിത്തമ്പി അതുപോലെ തന്നെ വേലുത്തമ്പി ദളവയാണ് പ്രധാന ദിവാൻ അറിയപ്പെടുന്നത് ഇദ്ദേഹത്തിൻ്റെ കാലത്ത്, അതായത് അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയുടെ കാലത്ത്. അപ്പോൾ ആ സമയത്ത് അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയുടെ കാലത്ത് പ്രശസ്തി ആർജിച്ച രണ്ട് വ്യക്തികളാണ് വേലുത്തമ്പി ദളവയും അതുപോലെ തന്നെ രണ്ടാമത്തെ വ്യക്തി ആരെന്ന് പറഞ്ഞു, ആരാണ്? ഉമ്മിണിത്തമ്പി. അപ്പം നമുക്ക് ആദ്യം വേലുത്തമ്പി ദളവയെക്കുറിച്ച് നമുക്ക് നോക്കാം. ഇദ്ദേഹത്തിൻ്റെ യഥാർത്ഥ നാമം വേലായുധൻ ചെമ്പകരാമൻ പിള്ള. ഓക്കെ, വേലായുധൻ ചെമ്പകരാമൻ എന്നാണ് ഇദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര്. ഇദ്ദേഹത്തിൻ്റെ ഭാഗത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം നടന്നു, കുണ്ടറ വിളംബരം. കുണ്ടറ വിളംബരം നടത്തിയതാരെന്ന് വെച്ചാൽ വേലുത്തമ്പി ദളവയാണ്. ഏത് വർഷം എന്ന് ചോദിച്ചാൽ 1809 ജനുവരി 11. ഓർത്ത് വയ്ക്കുക, 1809 ജനുവരി 11. ജസ്റ്റ് ഒരു കൊല്ലവർഷവും കൂടെ വേണമെങ്കിൽ ഓർത്ത് വയ്ക്കുക, 984. കൊല്ലവർഷം 984 മകരം 1. ഓക്കെ, മകരം 1. ക്ലിയർ? ജസ്റ്റ് ഒന്ന് ഓർത്ത് വയ്ക്കാൻ വേണ്ടി പഠിച്ചാൽ മതി. അപ്പോൾ വിളംബരം നടത്തിയത് വേലുത്തമ്പി ദളവ, കുണ്ടറ വിളംബരം നടത്തിയത് വേലുത്തമ്പി ദളവയാണെന്ന് ഓർത്ത് വയ്ക്കുക. എവിടെ വെച്ചാണ് ഇത് കുണ്ടറ വിളംബരം നടക്കുന്നതോ എന്ന് ചോദിച്ചാൽ ഇളമ്പല്ലൂർ ക്ഷേത്രം. ഇളമ്പല്ലൂർ ക്ഷേത്രം എവിടെയാണ്? കുണ്ടറയാണ്. ഓക്കെ, കുണ്ടറ എവിടെയാണ്? കൊല്ലം. ഓക്കെ, കൊല്ലത്താണ് ഇളമ്പല്ലൂർ ക്ഷേത്രം. ഇളമ്പല്ലൂർ ക്ഷേത്രം എന്ന് ഓർത്ത് വയ്ക്കുക. കുണ്ടറ വിളംബരം നടക്കുമ്പോൾ തിരുവിതാംകൂർ ബ്രിട്ടീഷ് റെസിഡൻ്റ് ആരെന്ന് വെച്ചാൽ കേണൽ മെക്കാളെ. Colonel Macaulay. Clear? അപ്പോൾ കുണ്ടറ വിളംബരം ഭരണ നടക്കുന്ന സമയത്ത് തിരുവിതാംകൂർ ബ്രിട്ടീഷ് റെസിഡൻ്റ് ആരെന്ന് വെച്ചാൽ കേണൽ മെക്കാളെ എന്ന് ഓർത്ത് വയ്ക്കുക. ഓക്കെ, അപ്പോൾ ഈ സമയത്ത് തന്നെയാണ് 1809 തന്നെയാണ് എന്ത് ചെയ്യുന്നത്? നമ്മുടെ വേലുത്തമ്പി ദളവ എന്ത് ചെയ്യുന്നു? ആത്മഹത്യ ചെയ്യുന്നത്. ആത്മഹത്യ ചെയ്ത സ്ഥലം എവിടെയെന്ന് വെച്ചാൽ മണ്ണടി. എവിടെയാണ്? മണ്ണടി. ഓക്കെ, അപ്പോൾ വേലുത്തമ്പി ദളവ ആത്മഹത്യ ചെയ്ത സ്ഥലം എവിടെയെന്ന് വെച്ചാൽ മണ്ണടിയാണ്. മണ്ണടി എവിടെയെന്ന് വെച്ചാൽ പത്തനംതിട്ടയാണെന്ന് ഓർത്ത് വയ്ക്കുക. ഏത് വർഷമാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നതെന്ന് വെച്ചാൽ 1809 ഓർത്ത് വയ്ക്കുക. മണ്ണടി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന പത്തനംതിട്ടയിലാണെന്ന് ഓർത്ത് വയ്ക്കുക. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മണ്ണടി തന്നെയാണ്. ഓക്കെ, അപ്പോൾ വേലുത്തമ്പി ദളവ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്ന് വെച്ചാൽ മണ്ണടി തന്നെയാണ്. അത് പത്തനംതിട്ട ജില്ലയിലാണെന്ന് ഓർത്ത് വയ്ക്കുക. ഈ മണ്ണടി ക്ഷേത്രം എവിടെ സ്ഥിതി ചെയ്യുന്ന? പത്തനംതിട്ട ജില്ല. ഏത് വർഷം എന്ന് വെച്ചാൽ 1809 എന്ന് കൂടി ഓർത്ത് വയ്ക്കുക. കുണ്ടറ വിളംബരം നടന്ന വർഷം തന്നെയാണ് ഇദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നത് എന്ന് കൂടി ഓർത്ത് വയ്ക്കുക. നമുക്ക് അടുത്ത ഭാഗത്തിലേക്ക് പോകാം. ഇദ്ദേഹത്തിൻ്റെ മ്യൂസിയം നമ്മൾ പറഞ്ഞു, മണ്ണടിയാണെന്ന് പറഞ്ഞു. ഇദ്ദേഹത്തിൻ്റെ പ്രതിമ സ്ഥിതി ചെയ്യുന്നത് സെക്രട്ടേറിയറ്റോ. തിരുവനന്തപുരം ജില്ലയിൽ വന്നവർക്ക് അറിയാൻ കഴിയും, സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ ഒരു പ്രതിമയുണ്ട്, അനാച്ഛാദനം ചെയ്തിരിക്കുന്നതാണ്. വേലുത്തമ്പി ദളവയുടെ പ്രതിമയാണ്, ഓർത്ത് വയ്ക്കുക. അപ്പോൾ പ്രതിമ സ്ഥിതി ചെയ്യുന്നത് സെക്രട്ടേറിയറ്റ് വളപ്പിലാണെന്ന് ഓർത്ത് വയ്ക്കുക. അടുത്ത കോളേജ്, വേലുത്തമ്പി ദളവ കോളേജ് സ്ഥിതി ചെയ്യുന്ന എവിടെയെന്ന് വെച്ചാൽ ധനുവച്ചപുരം, തിരുവനന്തപുരം ജില്ലയിലെ ധനുവച്ചപുരത്താണെന്ന് ഓർത്ത് വയ്ക്കുക. ഇദ്ദേഹത്തിൻ്റെ വാൾ സൂക്ഷിച്ചിരിക്കുന്നത് Napier museum Thiruvananthapuram. Napier museum Thiruvananthapuram നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. നേപ്പിയർ മ്യൂസിയം തിരുവനന്തപുരത്ത് സൂവിന് അടുത്താണ് നേപ്പിയർ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. സൂവിനടുത്താണ് ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. തിരുവനന്തപുരത്ത് വന്നിട്ട് സൂ കണ്ടിട്ടുള്ളവർക്ക്, നേപ്പിയർ മ്യൂസിയം കണ്ടിട്ടുള്ളവർക്ക് അതറിയാൻ കഴിയും. വാൾ സൂക്ഷിച്ചിരിക്കുന്നത് വേലുത്തമ്പി ദളവയുടെ വാൾ സൂക്ഷിച്ചിരിക്കുന്നത് എവിടെയാണോ? നേപ്പിയർ മ്യൂസിയത്തിലാണെന്ന് ഓർത്ത് വയ്ക്കുക. അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ പഠിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭരണപരിഷ്കാരങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. ഓക്കെ, ഇപ്പോൾ ഈ സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങളായതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ ഭരണപരിഷ്കാരങ്ങളിൽ താഴെ തന്നിരിക്കുന്നതിൽ ഭരണപരിഷ്കാരങ്ങൾ വേലുത്തമ്പി ദളവയുടെ അല്ലാത്തത് ഏതെന്നൊക്കെ ചോദിക്കാം. അപ്പോൾ നമുക്കത് ആദ്യം നോക്കട്ടെ. കൊല്ലത്ത് ഹജൂർ കച്ചേരി ആരംഭിച്ചത്, കൊല്ലത്ത് ഹജൂർ കച്ചേരി ആരംഭിച്ചതാരെന്ന് ചോദിച്ചാൽ ആരാണ്? വേലുത്തമ്പി ദളവയാണെന്ന് ഓർത്ത് വയ്ക്കുക. 1765 ഇദ്ദേഹം ജനിക്കുന്നത്. തലക്കുളത്താണ് ജനിക്കുന്നത്. ഓർക്കുക, തലക്കുളം. ഓക്കെ, തലക്കുളത്താണ് ജനിക്കുന്നതെന്ന് ഓർത്തിക്കുക. സഞ്ചരിക്കുന്ന കോടതികൾ സ്ഥാപിച്ചതാരെന്ന് ചോദിച്ചാൽ ആരാണ്? വേലുത്തമ്പി ദളവയാണ്. ഇദ്ദേഹത്തിൻ്റെ ഭരണപരിഷ്കാരത്തിലൊന്നാണ് സഞ്ചരിക്കുന്ന എന്തോ കോടതികൾ. ഓക്കെ, അടുത്ത ആഴ്ചച്ചന്തകൾ ഏർപ്പെടുത്തി. എവിടെ ആഴ്ചച്ചന്തകൾ എവിടെയൊക്കെയാണ് ഏർപ്പെടുത്തിയത്? ചങ്ങനാശ്ശേരി. ഓക്കെ, ചങ്ങനാശ്ശേരി, അതുപോലെ തന്നെ തലയോലപ്പറമ്പ്, ആലങ്ങാട്. ഓക്കെ, ആലങ്ങാട് തുടങ്ങിയ കേന്ദ്രങ്ങളിൽ പ്രധാന കേന്ദ്രങ്ങളിൽ ആഴ്ചച്ചന്തകൾ ഏർപ്പെടുത്തി. ഓക്കെ, ഏതാണ് ആഴ്ച ചന്തകൾ. അതുപോലെ തന്നെ പാതിരാമണൽ ദ്വീപ് കൃഷിയോഗ്യമാക്കി. ഓക്കെ, അപ്പോൾ നമ്മൾ വേലുത്തമ്പി ദളവയുടെ വാളിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ശ്രദ്ധിക്കേണ്ടത് നിലവിൽ എവിടെയാണെന്ന് പറഞ്ഞതിൽ ഒരു കറക്ഷനുണ്ട്. നിലവിൽ ഈ ഏതാണ് ഇദ്ദേഹത്തിൻ്റെ വാൾ സൂക്ഷിച്ചിരിക്കുന്നത് ഡൽഹിയിലാണ് കേട്ടോ, ഡൽഹി. ഓക്കെ, എവിടെയാണ്? ഡൽഹി നാഷണൽ മ്യൂസിയത്തിലാണ്. ഓക്കെ, ആദ്യം സൂക്ഷിച്ചിരുന്നതാണ് നേപ്പിയർ മ്യൂസിയം, തിരുവനന്തപുരത്ത് നേപ്പിയർ മ്യൂസിയം. നിലവിൽ സൂക്ഷിക്കുന്നത് എവിടെയെന്ന് വെച്ചാൽ ഡൽഹി നാഷണൽ മ്യൂസിയമാണെന്ന് ജസ്റ്റ് ഒന്ന് ഓർത്ത് വയ്ക്കുക. അടുത്ത വ്യക്തിയാണ് ഉമ്മിണിത്തമ്പി. ഓക്കെ, ആ ഒരു ദിവാനെ പറഞ്ഞു. അടുത്ത വ്യക്തിയാണ് ഉമ്മിണിത്തമ്പി. വേലുത്തമ്പി ദളവയ്ക്ക് ശേഷം വന്ന ദിവാനാണ് ആര്? ഉമ്മിണിത്തമ്പി. 1809 മാർച്ച് 18-ന് ശേഷമാണ് ആര് സ്ഥാനമേറ്റെടുക്കുന്നത്? 18-നാണ് ഇദ്ദേഹം ആര്? ഉമ്മിണിത്തമ്പി സ്ഥാനമേറ്റെടുക്കുന്നത് 1809 മാർച്ച് 18-ന്. പോലീസ് സംവിധാനത്തിൽ പഴയ രൂപമായ കാവൽ ആവിഷ്കരിച്ചത്. പോലീസ് സംവിധാനത്തിൻ്റെ പഴയ രൂപമായ പോലീസ് സംവിധാനത്തിൻ്റെ പഴയ രൂപമാണ് കാവൽ ആവിഷ്കരിച്ചത് ആരെന്ന് വെച്ചാൽ ആരാണ്? ഉമ്മിണിത്തമ്പിയാണെന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത ബാലരാമപുരം പട്ടണത്തിൻ്റെ ശില്പി ആരെന്ന് വെച്ചാൽ ഉമ്മിണിത്തമ്പിയാണെന്ന് ഓർത്തു വയ്ക്കുക. പലതവണ PSC ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ഏതോ ഉമ്മിണിത്തമ്പിയുമായി ബന്ധപ്പെട്ട് ചോദിച്ചിട്ട് ബാലരാമപുരം പട്ടണം പണിയിപ്പിച്ചതാരെന്ന് വെച്ചാൽ ആരാണ്? ഉമ്മിണിത്തമ്പിയാണെന്ന് ഓർത്തു വയ്ക്കുക. അതുപോലെ തന്നെ വിഴിഞ്ഞം വികസിപ്പിച്ചു. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇനി വരുന്ന എക്സാമുകളിൽ ചോദിക്കാൻ സാധ്യതയുള്ളതും കൂടെയാണ്. വിഴിഞ്ഞം തുറമുഖം വികസിപ്പിച്ചതോ ആരെന്ന് വെച്ചാൽ ആരാണ്? ഉമ്മിണിത്തമ്പിയാണെന്ന് ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത എക്സാമുകളിൽ ചോദിക്കും. ഓക്കെ, അടുത്ത ഇൻഷുവാഫ് കച്ചേരികൾ. ഇൻഷുവാഫ് കച്ചേരികൾ നീതിന്യായ നിർവഹണത്തിന് വേണ്ടി സ്ഥാപിച്ച കോടതികളാണ് ഇൻഷുവാഫ് കച്ചേരികൾ. ഇദ്ദേഹം സ്ഥാപിച്ചതാണ്, ഉമ്മിണിത്തമ്പി സ്ഥാപിച്ചതാണെന്ന് കൂടി ഓർത്തു വയ്ക്കുക. അടുത്ത് നോക്കൂ, റാണി ഗൗരി ലക്ഷ്മി ഭായി. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് റാണി ഗൗരി ലക്ഷ്മി ഭായി. ഓക്കെ, ആയില്യം തിരുനാൾ, ഫുൾ നെയിം പറയുകയാണെങ്കിൽ ആയില്യം തിരുനാൾ റാണി ഗൗരി ലക്ഷ്മി ഭായി. കാലഘട്ടം ചോദിക്കുകയാണെങ്കിൽ 1810 മുതൽ 1815 വരെ. 1810 മുതൽ 1815 വരെ. വർഷത്തിൽ നിന്ന് തന്നെ കിട്ടും. ഏറ്റവും കുറച്ചു കാലം ഭരണം നടത്തിയിരുന്ന വ്യക്തിയാണ് ആര്? റാണി ഗൗരി ലക്ഷ്മി ഭായി. ഓക്കെ, ആധുനിക തിരുവിതാംകൂറിലെ ആദ്യ വനിതാ ഭരണാധികാരി ആരെന്ന് ചോദിച്ചാൽ ആരാണ്? റാണി ഗൗരി ലക്ഷ്മി ഭായി ആണെന്ന് ഓർത്തു വയ്ക്കുക. ഓക്കെ, ആധുനിക തിരുവിതാംകൂറിലെ ആദ്യ വനിതാ ഭരണാധികാരി, വനിതാ ഭരണാധികാരി. ഏറ്റവും പ്രധാനപ്പെട്ടൊരു പോയിന്റ്, അടിമക്കച്ചവടം നിരോധിച്ചു. വർഷം, ഡേറ്റ് വിത്ത് ഡേറ്റ് ചോദിച്ചിട്ടുണ്ട്. 1815 December, sorry, 1812 December 5. Okay, 1812. ചില ടെസ്റ്റുകളിൽ 1815-ഉം കിടപ്പുണ്ട്. ജസ്റ്റ് ഒന്ന് ഓർമ്മയിൽ വയ്ക്കുക. 1812-ഉം ചില ടെസ്റ്റുകൾ കിടപ്പുണ്ട്, 1815-ഉം കിടപ്പുണ്ട്. അപ്പോൾ 1812 പഠിച്ചു വയ്ക്കുക. 1812 December 5, 1812 December 5. Okay, Ummini തമ്പിയെ നീക്കം ചെയ്ത രാജ്ഞിയായിരുന്നു ആര്? റാണി ഗൗരി ലക്ഷ്മിഭായ് ആയിരുന്നു. ഉമ്മിണി തമ്പിയെ നീക്കം ചെയ്തു. അപ്പോൾ നേരത്തെ ഭരിച്ചിരുന്ന ദിവാനായിരുന്നു ആര്? ഉമ്മിണി തമ്പി. ഉമ്മിണി തമ്പിയെ നീക്കം ചെയ്തിട്ട് ആരെ നിയമിച്ചു? Colonel Munro. Colonel Munro. Okay, അപ്പോൾ നമുക്ക് നോക്കാം കേണൽ മൺട്രോവുമായി ബന്ധപ്പെട്ട് വരുന്നതും അതുപോലെ തന്നെ റാണി ഗൗരി ലക്ഷ്മിബായി ബന്ധപ്പെട്ട് വരുന്ന രണ്ട് പോയിന്റും കൂടെ നോക്കാം. വാക്സിനേഷനും അലോപ്പതിയും ആരംഭിച്ചു. ആര്? വാക്സിനേഷനും അലോപ്പതിയും ആരംഭിച്ചത് ആരെന്ന് ചോദിച്ചാൽ ആരാണ്? ആ റാണി ഗൗരി ലക്ഷ്മി ഭായി ആണ്. തിരുവിതാംകൂറിൽ വാക്സിനേഷനും അലോപ്പതി ചികിത്സയും ആരംഭിച്ചത് ആരെന്ന് ചോദിച്ചാൽ ആരാണ്? റാണി ഗൗരി ലക്ഷ്മി ഭായി ആണ്. ജന്മിമാർക്ക് പട്ടയം അനുവദിച്ച ഭരണാധികാരിയാരെന്ന് ചോദിച്ചാൽ ആരാണ്? റാണി ഗൗരി ലക്ഷ്മി ഭായി ആണ്. എന്താണ് ചൗക്കകൾ? ചൗക്കകൾ എന്താണെന്ന് ഓർത്ത് വയ്ക്കുക. എന്താണ് ഈ ചൗക്കകൾ എന്ന് പറയുന്നത്? ഈ കള്ളക്കടത്ത് തടയാൻ ചില സ്ഥാപനങ്ങളിൽ സ്ഥാപിച്ച അല്ലെങ്കിൽ ചില സ്ഥാനങ്ങളിൽ സ്ഥാപിച്ച ഏർപ്പെടുത്തിയ ഭരണാധികാരികളാണ് ചൗക്കകൾ എന്നറിയപ്പെടുന്നത്. എന്താണ്? കള്ളക്കടത്ത് തടയാൻ വേണ്ടി ഉചിത സ്ഥാനങ്ങളിൽ ഏർപ്പെടുത്തിയ ഭരണാധികാരിയാണ് ചൗക്കകൾ എന്ന് പറയുന്നത്. ഓക്കെ, ഓർത്ത് വയ്ക്കുക, ചിലപ്പോൾ ചോദിക്കാം. അടുത്ത ജില്ലാ കോടതികൾ സ്ഥാപിച്ചു. എവിടെയാണ് ജില്ലാ കോടതികൾ? എവിടെയൊക്കെ സ്ഥാപിച്ചു ജില്ലാ കോടതികൾ? പത്മനാഭപുരം, അതുപോലെ തന്നെ തിരുവനന്തപുരം, അതുപോലെ തന്നെ മാവേലിക്കര എന്നിവിടങ്ങളിൽ, അതുപോലെ തന്നെ വൈക്കം, അതുപോലെ ആലുവ. ഓക്കെ, പറഞ്ഞ കാര്യങ്ങൾ ഓർത്തുക. പത്മനാഭപുരം, തിരുവനന്തപുരം, മാവേലിക്കര, വൈക്കം, ആലുവ എന്നിവിടങ്ങളിൽ എന്ത് സ്ഥാപിച്ചു? ആ ജില്ലാ കോടതികൾ സ്ഥാപിച്ചു. അടുത്ത പോയിന്റോ, ദേവസ്വം ഭരണം സർക്കാർ ഏറ്റെടുക്കുന്ന സമയത്ത് 1811 സെപ്റ്റംബറിൽ ആ ഭരണം നടത്തിയിരുന്ന ആരെന്ന് വെച്ചാൽ റാണി ഗൗരി ലക്ഷ്മിബായി ആണെന്ന് ഓർത്തു വയ്ക്കുക. കേണൽ മൺട്രോയി പറഞ്ഞു. കേണൽ മൺട്രോയിലെ ഭാഗത്തിലേക്ക് തുടർച്ചയാണ് നമ്മൾ വന്നത്. ഉമ്മിണി തമ്പിയെ മാറ്റിയത് ആരെന്ന് വെച്ചാൽ റാണി ഗൗരി ലക്ഷ്മിബായി എന്ന് പറഞ്ഞു. അപ്പോൾ ഉമ്മിണി തമ്പിക്ക് ശേഷം തിരുവിതാംകൂർ ദിവാനായതാണ് കേണൽ മൺറോ. ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയാണ് കേണൽ മൺറോ. ഓക്കെ, തിരുവിതാംകൂറുമായി ബന്ധപ്പെട്ട തിരുവിതാംകൂറിലെ ആദ്യ യൂറോപ്യൻ ദിവാൻ ആരെന്ന് വെച്ചാൽ ആരാണ്? Colonel Munro. Okay, തിരുവിതാംകൂറിലെ ആദ്യ യൂറോപ്യൻ ആരാണ്? യൂറോപ്യൻ ദിവാനാണ് ആര്? കേണൽ മൺറോ. അതുപോലെ തന്നെ ആദ്യ റെസിഡൻറ്റ് ദിവാൻ എന്നറിയപ്പെടുന്ന ആരാണ്? Colonel Munro. Okay, അപ്പോൾ ഈ ചട്ടവരിയോലകളിൽ എന്ന പേരിൽ നിയമസംഹിത തയ്യാറാക്കിയതാരെന്ന് വെച്ചാൽ ആരാണ്? കേണൽ മൺറോ ആണ്. ചട്ടവരിയോലകൾ എന്ന പേരിൽ നിയമസംഹിത തയ്യാറാക്കിയതും ആരാണ്? കേണൽ മൺറോയാണ്. അതുപോലെ തന്നെ കാര്യക്കാരൻ എന്ന പദവി തഹസീദാർ, അതായത് കാര്യക്കാരൻ എന്ന പദവി തഹസീദാർ എന്നാക്കി മാറ്റിയ ദിവാനാണെന്ന് ചോദിച്ചാൽ ആരാണ്? കേണൽ മൺറോയാണ്. അതുപോലെ തന്നെ പഠിക്കേണ്ടത് പോലീസ് സമ്പ്രദായം പരിഷ്കരിച്ചതാരെന്ന് ചോദിച്ചാൽ കേണൽ മൺറോയാണ്. അതുപോലെ തന്നെ കൊച്ചിയിലെ ആദ്യ ദിവാൻ, കൊച്ചിയിലെ ആദ്യ ദിവാൻ ആരെന്ന് ചോദിച്ചാൽ ആരാ? കേണൽ മൺറോയാണ്. തിരുവിതാംകൂറിലെ ആദ്യ യൂറോപ്യൻ ദിവാൻ ആരെന്ന് ചോദിച്ചാൽ കേണൽ മൺറോയാണ്. ഓക്കെ, അടുത്ത തിരുവിതാംകൂറിലും കൊച്ചിയിലും ദിവാനായിരുന്ന ബ്രിട്ടീഷുകാരൻ ആരെന്ന് ചോദിച്ചാൽ കേണൽ മൺറോയാണ്. തിരുവിതാംകൂറിലും അതുപോലെ തന്നെ ഇവിടെ കൊച്ചിയിലും ദിവാനായിരുന്നു ആരെന്ന് ചോദിച്ചാൽ ആരാണ്? കേണൽ മൺറോയാണ്. അതുപോലെ തന്നെ തിരുവിതാംകൂർ രാജകീയ വിളംബരം മുഴക്കി അടിമക്കച്ചവടം നിർത്തലാക്കിയത് ആരെന്ന് ചോദിച്ചാൽ ആരാണ്? കേണൽ മൺറോയാണെന്ന് ഓർത്ത് വയ്ക്കുക. അപ്പോൾ തിരുവിതാംകൂർ ഭരണാധികാരികളിൽ നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് റാണി ഗൗരി ലക്ഷ്മിഭായുമായി ബന്ധപ്പെട്ടാണ്. അടുത്ത ഭാഗത്തിൽ, രണ്ടാമത്തെ ഭാഗത്തിൽ നമുക്ക് ബാക്കിയുള്ള രാജാക്കന്മാരും അവരുമായി ബന്ധപ്പെട്ട് വരുന്ന ദിവാനും അവരുടെ ഭരണവ്യവസ്ഥയും ബാക്കി കാര്യങ്ങളും നമുക്ക് നോക്കാം. Thank you for watching. Thank you.